കേരളം നീങ്ങുന്നത് എങ്ങോട്ട്? പി വി അൻവറും കെ ടി ജലീലും കാരാട്ട് റസാക്കും എങ്ങോട്ട്? സി പി എമ്മിൽ തുടരുമോ? മുസ്ലിം ലീഗിൽ ചേക്കേറുമോ? ഉന്നം വെച്ചത് മുഖ്യമന്ത്രിയെയാണോ, A D G P M R Ajith കുമാറിനെയാണോ, അതോ പി ശശിയെയാണോ? ഉന്നം വെക്കുന്നത് പിണറായിയുടെ നെഞ്ചിന് നേരെ തന്നെ. സമ്പന്നർക്ക് ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ രാഷ്ട്രീയക്കാരുടെ ആവശ്യമില്ല. അവർ നോട്ടുകെട്ടുകളുമായി ബന്ധപ്പെട്ട ഓഫീസിലെത്തും, കാര്യം നേടി തിരിച്ചു പോകും. അവിടെയാണ് രാഷ്ട്രീയ ലക്ഷ്യം സംശയിക്കേണ്ടത്. ആരോപണം ഉന്നയിക്കുന്നത് ഭരണപക്ഷ എം എൽ എ ആണ് എന്നത് മുഖ്യം. നാൾതോറും പടവലങ്ങ പോലെ കീഴോട്ട് വളരുന്ന കോൺഗ്രസിന് അധികാരത്തിലെത്തുമ്പോൾ ലീഗിനേക്കാൾ സീറ്റ് കുറയുന്ന പക്ഷം ഒരു നാൽപ്പത് സീറ്റിലേക്ക് ലീഗ് ഉയർന്നു വന്നാൽ അടുത്ത തവണ കേരളം ഭരിക്കുക പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി തന്നെയായിരിക്കും. മലപ്പുറത്ത് പലരും ലീഗിലേക്ക് ചേക്കേറും എന്നതറിയാൻ പാവൂർ പടിപ്പുര വരെ പോകേണ്ടതില്ല. പുറത്തുവിട്ട ശബ്ദ സന്ദേശങ്ങളുടെ വിശ്വാസ്യത തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അവ കൃത്രിമമായി ഉണ്ടാക്കപ്പെട്ടത് അല്ലെന്ന് തെളിയിക്കേണ്ടതുണ്ട്. സോളാർ കേസ് പോലുള്ള വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ശബ്ദ സന്ദേശം ഒരു പോലീസുകാരന്റെതാണെങ്കിൽ അയാളുടെ പേരിലും നടപടിയെടുക്കേണ്ടതുണ്ട്.